അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു സന്തോഷമുള്ള കാര്യം പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഞാൻ ആദ്യം തന്നെ പറയാം, ഒരുപാട് ബിൽഡപ്പൊന്നും എടുക്കുന്നില്ല. എൻ്റെ ഇടത് കാലിൻ്റെ വിരലുകൾ അത്യാവശ്യം നന്നായിട്ട് ചലിപ്പിക്കാൻ പറ്റുന്നുണ്ട്. അൽഹംദുലില്ലാ. എന്താണെന്ന് എനിക്കറിയില്ല, പഠിച്ചോൻ്റെ ഓരോ കുദ്രത്ത്, അത്ര തന്നെ എനിക്കത്രേ പറയാനുള്ളൂ. കാരണം എനിക്ക് വലത് കാലിൻ്റെ വിരലുകളാണ് അധികം ചലിപ്പിക്കാൻ പറ്റ പറ്റുന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ അത്ര ശ്രദ്ധയപ്പെട്ടില്ല. ഞാനൊരു രണ്ട് മൂന്ന് ദിവസം മുമ്പേ ജസ്റ്റ് ഒന്ന് എൻ്റെ കാലിലേക്ക് തന്നെ നോക്കി. അപ്പോൾ അതെന്താണ്, ഇത് അത്ഭുതമാണോ ഒന്നും പറയാൻ. അപ്പോൾ അതൊന്ന് റെഡി ആവട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാതിരുന്നത്. അപ്പോൾ ഞാനിന്ന് ഉറപ്പിച്ച് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പോൾ അത് ചലിപ്പിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ വിരലുകൾ പത്ത് വിരലും ഇതാക്കൂലേ, അങ്ങനെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഓടാത്ത വാച്ച് കയ്യിൽ കെട്ടിയ പോലെ എന്ന് പറഞ്ഞ പോലെ രണ്ട് കാലുണ്ട്, വിരലുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ചലനശേഷി ഇല്ലായിരുന്നു. ഒരു കാലിലുണ്ടായിരുന്നു, അതായത് ചലിപ്പിക്കാനൊക്കെ പറ്റൂ. ഇത് വിരലുകൾ അങ്ങനെ അങ്ങോട്ട് ഇളകില്ലായിരുന്നു. അപ്പോൾ ഉമ്മ പറയാ, എന്താ ഉമ്മ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് വീണ് വീണതിന് ശേഷം നട്ടെല്ലിനാണല്ലോ വളവ് സംഭവിച്ചത്. അപ്പോൾ ആ ഒരു ആഘാതത്തിൽ തന്നെ രണ്ട് കൈകൾക്കും തളർച്ച ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ അത് കുറേ ഡോക്ടർ കാണിച്ചതിന് ശേഷമാണ് അത് മാറി കിട്ടിയത്, അൽഹംദുലില്ലാ. അപ്പോൾ കാല് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കാല് പുറട്ടിട്ട് ഇങ്ങനെ കുറേ അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അങ്ങനെ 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 പിന്നെ ഞാൻ തന്നെയാണല്ലോ അത് വേണ്ടാന്ന് വെച്ചത്. പക്ഷെ വലിയ പ്രയോജനമൊന്നുമില്ല, അതിടുമ്പോൾ നിൽക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ. പക്ഷെ ഇത് എന്താണെന്ന് എനിക്ക് അറിയുന്നില്ല. അപ്പോൾ എപ്പോഴും എൻ്റെ ഫാമിലിയിൽ നിന്ന് എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ ഭാര്യ പറയും, ഒരു ഫോൺ കോള് ജസ്ലി നടന്നു എന്നുള്ള ആ ഒരു വാർത്ത എപ്പോഴും പറയുന്നൊരു കാര്യം കേട്ടോ. എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ ഭാര്യ എന്നെ കാണുമ്പോൾ ഇപ്പം പറയുന്ന ഒന്നല്ല, വർഷങ്ങൾക്ക് മുമ്പ് പറയുന്നതാണ്. എനിക്ക് അങ്ങനെ തോന്നും, ഒരു കോള് പെട്ടെന്ന് വരും തസ്ലി നടന്ന് എന്നുള്ളത്. അതിങ്ങനെ പറയാൻ കാരണം വേറെ ഒന്നല്ല, എന്താ പറയുക, ഞാൻ അഞ്ഞാമാന്നാട്ടോ വിളിക്കുക. അപ്പോൾ ഓര് അങ്ങനെ അത് ഉദ്ദേശിച്ച് പറഞ്ഞില്ല, എന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ഇപ്പോൾ ഈ അടുത്ത് ഇതിൽ എന്തേലും ഏത് ചാനലാണ്, ഫ്ലവേഴ്സ്, ആ ഫ്ലവേഴ്സിലൊരു ഇതുണ്ട്, ഫ്ലവേഴ്സല്ല, ആ ഫ്ലവേഴ്സ് തന്നെ, ആ അങ്ങനെ എന്തോ ഒരു ചാനലിൽ ഒരു ഒരു സീരിയലുണ്ട്. എന്നെപ്പോലെ വീൽ ചെയറിലിരിക്കുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. കണ്ണൻ എന്നാണ് സീരിയലിൻ്റെ പേര്, മഹാലക്ഷ്മി. അപ്പോൾ പുള്ളിക്കാരൻ നടന്നു. ആ നടന്നപ്പോൾ തൊട്ടിട്ട് എൻ്റെ ഉമ്മ പറയുന്നുണ്ട് കേട്ടോ, ഉമ്മക്കറിയാലോ അങ്ങനെ ഇല്ലാന്ന് ഉമ്മ പറയുന്നുണ്ട്.
എന്താ ഈയും അങ്ങനെ ഒരു ദിവസം നടന്നാലോ, അന്നൊന്ന് അങ്ങോട്ട് കൊണ്ടുപോയാലോ നമുക്ക് നമുക്കറിയാം അത് സീരിയലാണ്, അത് നമ്മൾ ഒരു ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാന്നൊക്കെ നന്നായിട്ടറിയാം. അപ്പം ഞാൻ ചിരിക്കും, എന്നാൽ വരി നമുക്ക് ആ ഡോക്ടറെ അടുത്ത് പോകാനും ഞാനും പറയും. പക്ഷെ ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, എത്ര ഇതായാലും വേണ്ടില്ല, അങ്ങനെ ഒരു ദിവസം ഉണ്ടായെങ്കിൽ. ഉമ്മ അത് പറയുമ്പോൾ ഉമ്മാൻ്റെ കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അതിലൊന്നും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. കാരണം ആഗ്രഹിക്കുന്നില്ല എന്നല്ലേ, നമുക്ക് അർഹിക്കുന്നതേ ആശിക്കാവൂ. ഞാനങ്ങനെയാണ്, എന്തൊരു കാര്യമുണ്ടല്ലോ, എന്ത് കൊതുക് എൻ്റെ മനസ്സിലങ്ങനെ തോന്നുന്നുണ്ട്. കാരണം ഇത്രയായിട്ടും ഇല്ലാലോ, എന്തോ മനസ്സെന്തോ മരവിച്ച പോലെ തന്നെയാണ് എനിക്ക് സത്യത്തിൽ. പക്ഷേ ഇത് അഭിനയമാണല്ലോ, സീരിയലല്ലേ, അതെപ്പോൾ വേണമെങ്കിലും നിൽക്കാം, എപ്പോൾ വേണമെങ്കിലും ഇരിക്കാം. പക്ഷെ ഞാൻ എൻ്റേത് ജീവിതമല്ലേ. പക്ഷെ എന്താ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ എത്ര പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ട്. അതിപ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എനിക്ക് സങ്കടമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് സങ്കടമല്ല, എന്നെ മനസ്സിലാക്കാൻ പറ്റ എന്നെ പോലുള്ള ആളുകൾ ഇത് കാണുന്നുണ്ട്, അപ്പോൾ ഓർക്കത് മനസ്സിലാവും, എല്ലാത്തവരും മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഏതൊരാൾക്കും ഉണ്ടാവില്ലേ സ്വന്തമായിട്ട് നിൽക്കണം എന്നത്. ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് നിൽക്കുക. പിന്നെന്താ, ശരിക്കൊന്ന് നിവർന്ന് നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ അത്ര ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങളടുത്ത് മറച്ചു വെച്ചാൽ അതൊരു കള്ളായിരിക്കും. കാരണം ഞാൻ കള്ളം പറഞ്ഞ് എനിക്ക് ശീലമല്ല. ഞാൻ എൻ്റെ ഫാമിലിയോടും ഞാൻ കള്ളം പറയലില്ല. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ ഫാമിലിൻ്റെ അടുത്താണ് ഞാൻ ഇപ്പോൾ തന്നെ പറഞ്ഞത്. ഇത് എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഉമ്മ പറഞ്ഞു പഠിച്ചവൻ അത്രയേ ഉള്ളൂ, അത് ഒരു സെക്കൻഡ് പോലും വേണ്ടല്ലോ. അപ്പോൾ എന്തോ കുതിരത്ത്, പഠിച്ചവൻ്റെ കുതിരത്ത് തന്നെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്താ പറയുക, ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് ഞാൻ ഒരുപാട് കേട്ടതാണ്, ഉമ്മ ഒരുപാട് കേട്ടതാണ്. അറിഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരാൾ വീഴ്ത്തിലില്ലല്ലോ സ്വന്തം മോളെ. പിന്നെ അറിഞ്ഞുകൊണ്ട് നമ്മളും ചിന്തിക്കില്ലല്ലോ നീ തന്നെ ഇരിക്കണമെന്ന്. എത്രയോ കേട്ടതാണ് ഇങ്ങനെ ഇരിക്കുന്നതിനുള്ള പരിഹാസം കേട്ടിട്ടുണ്ട്, പുച്ഛം കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നവരസങ്ങൾ ഈ ജീവിതത്തിൽ അനുഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ വലിയ സങ്കടവും കാര്യങ്ങളൊന്നുമില്ല, ഒരു മരവിപ്പ് അങ്ങനെ ആയിപ്പോയിക്കിന്. കുറേ ആൾ എന്നെ നോക്കി പറയും, ആ ഈ നടക്കും, എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. ഇപ്പം അടുത്ത് ഞാൻ അമ്മായിൻ്റെ വീട്ടിൽ പോയില്ലേ, അപ്പം വരെ എൻ്റെ കൊണ്ടാക്കുന്ന ഓനുണ്ടല്ലോ സാലി, ഉമ്മ വണ്ടി എടുക്കാൻ പറഞ്ഞപ്പോൾ ഓനങ്ങനെ പറഞ്ഞല്ല, ഓനോട് പറഞ്ഞ എന്നാൽ ഇവിടെ ഇറങ്ങിക്കോ. ഞാൻ പറഞ്ഞു ഞാനോ വണ്ടി വരട്ടെ പറഞ്ഞു. അപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു അത് കിയാമന്നാളിലായിരിക്കും. പക്ഷെ ഓൻ പറഞ്ഞു അങ്ങനെ ഈ പറയരുത്, പഠിച്ചോൻ വലിയവനാണ്, അങ്ങനെ ഈ പറയരുത്, അത് സത്യം, റബ്ബ് വലിയവൻ തന്നെയാണ്, റബ്ബിന് പകരക്കാരൻ ഇനി ആരുമില്ല, വരാനുമില്ല. ഞാൻ റബ്ബിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, അതിമോഹമൊന്നും എനിക്കില്ല. ജസ്റ്റ് ഒന്ന് ഈ വീൽ ചെയറിൽ നിന്നൊന്ന് എഴുന്നേറ്റ് നടക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ പറയും ഇവളെന്തിനാ ഇതിൽ പറയുന്നത്? അങ്ങനെയല്ല കേട്ടോ, ഈ ഒരു ടോപ്പിക്ക് പറഞ്ഞ് വന്നപ്പോൾ ഞാനിത് പറഞ്ഞതാണ്. പക്ഷെ സന്തോഷമായി എന്തായാലും. ഈ കാല് ഞാനതൊന്നും വലിയ മെയിൻ്റാക്കിയില്ല കേട്ടോ. ഞാനിപ്പോൾ അടുത്ത് തന്നെ ഇപ്പം നിങ്ങളോട് പറയുന്നതിൻ്റെ ഈ കാലിൻ്റെ ഇത് കണ്ടപ്പോഴാണ് സത്യത്തിൽ ഞാൻ ഇതിലേക്ക് തന്നെ ഇത് ഞാൻ എപ്പോഴും എന്നെക്കുറിച്ച് ചിന്തിക്കലേ ഇല്ല. സത്യം ഞാൻ പറഞ്ഞു, ഞാനെന്താ ചിന്തിക്കുന്നറിയോ, ഞാനും നിങ്ങളിൽ ഒരാളാണ്. അങ്ങനെയാ ഇപ്പം ഇതിൽ വന്നാലൊക്കെ പഴയ ചാനലിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കിപ്പോഴും ഇൻസ്റ്റയിൽ കേട്ടോ കുട്ടിക്കളിയൊന്നും മാറിയില്ല, മാറിയിട്ടില്ല, ഞാനിങ്ങനെ ആണെന്നും ഒന്നും ഞാൻ ചിന്തിക്കൂല. പ്രത്യേകിച്ച് ദിലും ജാസിയും വന്നാൽ. അപ്പോൾ എൻ്റെ കാലിലേക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ട് വേണ്ടേ, അതാണ്. അപ്പോൾ ഇത് ഈ ഒരു ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം മറ്റാരെക്കാളും എനിക്ക് തന്നെയല്ലേ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ഇത് നിങ്ങളിതിൽ അറിയിച്ചതാണ്. റബ്ബ് വിധിച്ച പോലെ വരട്ടെ എല്ലാം അല്ലേ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്താറ് നല്ലൊരു വർഷമാവട്ടെ. പിന്നെ ഞാൻ ഈ കല്യാണ വീഡിയോ ഇട്ടപ്പോൾ രണ്ട് മൂന്നാൾ ചോദിച്ചിട്ടോ, ഇൻസ്റ്റയിൽ തന്നെ ചോദിച്ച് കണ്ടിട്ടുണ്ട് അവർ. അപ്പോൾ പിന്നെ യൂട്യൂബിലും ഉണ്ട്. എനിക്ക് കുഞ്ഞീവി വിളിക്കുന്ന ഒരാളുണ്ട് കേട്ടോ, ഏതിക്കാന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മളെ സ്നേഹം കൊണ്ടല്ലേ അങ്ങനെയൊക്കെ ഒരുപാട് പേര് വിളിക്കുന്നതാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല പേര്. അപ്പോൾ നിൻ്റെ കല്യാണം, ഞാൻ കല്യാണം കഴിക്കാനല്ല യൂട്യൂബിൽ വന്നത്. എൻ്റെ ഇപ്പോഴത്തെ ആവശ്യം എൻ്റെ ചാനൽ അത്യാവശ്യം ആളുകളിലേക്ക് എത്തിക്കുക, അത്രയേ ഉള്ളൂ. ഞാനൊന്ന് എന്താ പറയുക, ആ നഷ്ടപ്പെട്ട ചാനലിലേക്ക് എടുത്തേക്ക് എത്തുക, അത്രേ എനിക്കുള്ളൂ. അല്ലാതെ കല്യാണം അങ്ങനെയൊന്നും എനിക്കില്ല. എൻ്റെ ഒരു എയിം ഇതാണ്, ഇതിലറിയപ്പെടാം. അത് വിചാരിച്ചിട്ട് എന്താ പറയുക, വെറും ഇതിൽ ഇൻക്ലൂഡ് ആവുക എന്നല്ല കേട്ടോ. എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഒത്തിരി ഇല്ലേ ചെയ്യാൻ, ഇത് മാത്രം പോരല്ലോ. എന്നാലും അങ്ങനെയല്ല, നല്ല രീതിക്ക് മുന്നോട്ട് പോവുക, ആരെയും വെറുപ്പിക്കാതെ നല്ല രീതിയിൽ ജീവിക്കുക. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത എൻ്റെ ഫാമിലിക്കും അറിയപ്പ അറിയാനാണ് ഞാനിതൊരു കണ്ടൻ്റായിട്ട് നിങ്ങൾ കാണരുത്. എല്ലാം ഞാൻ ചെയ്യലുണ്ട്, പക്ഷെ ഇത് എൻ്റെ മനസ്സറിഞ്ഞ് പറയുന്നതാണ്. ഒരുപാട് സന്തോഷമായി. അപ്പോൾ നീ ചിലപ്പോൾ നിങ്ങളൊക്കെ ദുആ ആയിരിക്കും. ഒരുപാട് ആളുകൾ പറയുന്നു കേട്ടോ, മോള് നടക്കട്ടെ, എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കട്ടെ. ഒരുപാട് സന്തോഷം നിങ്ങളെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുന്നുണ്ടല്ലോ, ഒരുപാട് സന്തോഷമായി. അപ്പം എന്താ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞാനിപ്പോഴും ഇങ്ങനെ ഇളക്കിയിട്ടുണ്ടോ, എനിക്ക് എന്തോ പറയാന്ന് കിട്ടുന്നില്ല. അപ്പം എൻ്റെ പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, ഇതാരും നെഗറ്റീവായിട്ടൊന്നും എടുക്കരുത്. ഇതൊരു കണ്ടൻ്റായിട്ട് വന്നത് അറിയാലോ, എന്നെ കാണുന്നവർക്കൊക്കെ അറിയാം ഞാൻ എന്തുണ്ടെങ്കിലും അന്ന് ഞാൻ പറഞ്ഞു, ഒരു കൊതു കുത്തിയാൽ പോലും ഞാൻ പറയുന്നത്. പക്ഷെ സത്യസന്ധമായിട്ട് തന്നെ ഞാൻ പറഞ്ഞത്, അൽഹംദുലില്ലാ. അപ്പം എന്താ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.